പൂക്കോട് വെറ്റിനറി കോളേജ് വിദ്യാർത്ഥി ജെ സിദ്ധാർത്ഥന്റെ മരണവുമായി ബന്ധപ്പെട്ട് പ്രതികളെ ഹാജരാക്കുന്ന സമയത്ത് മജിസ്ട്രേറ്റിനെ കാണാനായി അദ്ദേഹത്തിന്റെ വസതിയിൽ പോയ ഒരു സി പി എം നേതാവ് കൽപ്പറ്റ മുൻ എം എൽ എയുമായ സി കെ ശശീന്ദ്രനെതിരെ വിമർശനങ്ങളൊക്കെ ഇപ്പോൾ ശക്തമാവുകയാണ്. അതായത് കുട്ടിക്കാലന്മാർക്ക് കൂട്ടുപോയ മുതുകാലൻ, പാൽക്കുടത്തിൽ തിന്മയുടെ കാളകൂടം വിഷം പേർന്ന വെറും നാലാംകിട ഊച്ചാളി സഖാവിനപ്പുറം ഒന്നുമല്ല ഈ മുതുകാലൻ എന്ന് പൊതുസമൂഹം ഇപ്പോൾ തിരിച്ചറിയുന്നുവെന്ന് പറയുകയാണ് മാധ്യമപ്രവർത്തകയായ അഞ്ജു പാർവതി പ്രവീഷ്. തന്റെ ഫേസ്ബുക്ക് കുറിപ്പിലൂടെയാണ് ഇക്കഴിഞ്ഞ നാളിൽ പ്രതികൾക്ക് കൂട്ടുനിന്ന, അതായത് പ്രതികൾക്ക് കോടതിയിൽ കൂട്ടുപോയ ഈ സി പി എം നേതാവിനെ കുറിച്ച് പറയുന്നത്. ഫേസ്ബുക്ക് കുറിപ്പ് ഇങ്ങനെയാണ്: ചെരുപ്പിടാത്ത നന്മയുടെ നിറകുടമായ ഈ പാൽക്കാരൻ സഖാവിന്റെ അബദ്ധാനങ്ങൾ ഏറ്റുപാടിയ കൂട്ടത്തിൽ ഞാനുമുണ്ടായിരുന്നു എന്നത് ആത്മനിന്ദയോടെ ഓർക്കുന്നു. സഖാക്കളെ, ലാളിത്യത്തിൽ നിങ്ങൾ ഇയാളെ മാതൃകയാക്കണം എന്നാണ് അന്ന് എഴുതിയത്. അത്രമേൽ പി ആർ വർക്ക് കൊണ്ട് അത്രമേൽ പി ആർ വർക്ക് കൊണ്ട് മഹോന്നതരിൽ മഹോന്നതരായി ഇങ്ങനെ ഉയർത്തിക്കാട്ടിയിരുന്നു മാധ്യമങ്ങൾ പോലും. ആ ക്യാപ്സ്യൂൾ അറിയാതെ വിഴുങ്ങിപ്പോയ ഞാൻ ഇന്ന് അതോർത്ത് ഓക്കാനിക്കുന്നു. കുട്ടിക്കാലന്മാർക്ക് കൂട്ടുപോയ മുതുകാലൻ, പാൽക്കുടത്തിൽ തിന്മയുടെ കാളകൂടം വിഷം പേർന്ന വെറും നാലാംകിട ഊച്ചാളി സഖാവിനപ്പുറം ഒന്നുമില്ല ഈ മുതുകാലൻ എന്ന പൊതുസമൂഹം ഇപ്പോൾ തിരിച്ചറിയുന്നു. രണ്ടായിരത്തി പതിനാറ് മുതൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് വരെ ജനങ്ങൾക്ക് വേണ്ടി എം എൽ എ ആയിരുന്ന ഇയാൾ അസലൊരു കൊലയാളി കൂട്ടിക്കൊടുപ്പുകാരൻ മാത്രമായിരുന്നു. എങ്ങനെ തോന്നിയടാ മുതുകാല ഒരു കൊച്ചു പയ്യനെ തച്ചുടച്ചു കൊന്ന കാട്ടാളന്മാർക്ക് സുരക്ഷയുടെ തണൽ കുടപിടിച്ചു കൊടുക്കാൻ? അയാൾ മെമ്പർ ഓഫ് ലെജിസ്ലേറ്റീവ് അസംബ്ലി ആയിരുന്നില്ല, മറിച്ച് വെറും മലരൻ ഓഫ് ലെജിസ്ലേറ്റീവ് അസംബ്ലി ആയിരുന്നു. കമ്മികളിൽ നല്ല കമ്മി, മനസാക്ഷിയുള്ള കമ്മി, നന്മ കമ്മി എന്നിങ്ങനെയുള്ള തരം വേർതിരിവില്ലെന്ന് പൊതുസമൂഹമേ നിങ്ങൾ തിരിച്ചറിയുക. ഉള്ളത് അപ്പാടെ ഇത്തിരി വിഷജീവികൾ മാത്രം. പി ആർ പാണന്മാർ പാടിപ്പുകഴ്ത്തിയ നന്മയുടെയും ലാളിത്യത്തിന്റെയും ഹോൾസെയിൽ ഡീലർ ദേ ഇതുപോലെയുള്ള കാലന്മാരിൽ നിന്നും അച്ചാരം വാങ്ങുന്നവനാണെങ്കിൽ ബാക്കിയുള്ള അവറ്റകൾ എന്തായിരിക്കുമെന്ന് ഓർത്തു വെച്ചേക്കുക. എന്തായാലും ചെരുപ്പിടാത്ത ഈ മുതുകാലിനെ കണ്ടം വഴി ഓടിച്ച ആ ജഡ്ജിന് ബിഗ് സല്യൂട്ട്. അരിയും വാങ്ങി നടന്നു പോകുന്ന ചെരുപ്പിടാത്ത ശശീന്ദ്രൻ സഖാവ്, ഓട്ടോയിൽ യാത്ര ചെയ്യുന്ന പാവം പാവം ചെരുപ്പിടാത്ത സഖാവ്, കറവക്കാരൻ നന്മയുടെ പാൽക്കുടം സഖാവ് ഇത്യാദി പി ആർ വർക്കുകൾ അവധാനങ്ങൾ അറിയാതെ വിഴുങ്ങിപ്പോയ പൊതുസമൂഹം ഒരൊറ്റ വാക്കുകൊണ്ട് ഇയാളെ അടയാളപ്പെടുത്തട്ടെ, കാലന്മാരുടെ ഏജന്റ്. അതേസമയം സിദ്ധാർത്ഥിന്റെ മരണവുമായി ബന്ധപ്പെട്ട കേസിൽ പ്രതികൾക്കെതിരെ കൊലപാതക ശ്രമം, ക്രിമിനൽ ഗൂഢാലോചന തുടങ്ങിയ ഗുരുതര കുറ്റങ്ങൾ ചുമത്താത്തതിൽ രൂക്ഷ വിമർശനം തന്നെയാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിലടക്കം ഉയരുന്നത്. സിദ്ധാർത്ഥിനെ വ്യക്തമായിട്ടും ആൾക്കൂട്ട വിചാരണ നടത്തണം എന്ന ലക്ഷ്യത്തോടെ തന്നെയാണ് നാട്ടിലേക്ക് തിരിച്ച സിദ്ധാർത്ഥിനെ ഇവർ തിരിച്ചു വിളിച്ചതെന്നാണ് റിമാൻഡ് റിപ്പോർട്ടിലടക്കം പോലീസ് വ്യക്തമാക്കുന്നത്. അത് മാത്രമല്ല, പ്രാഥമികമായി തന്നെ ഇതിൽ ഗൂഢാലോചന നടന്നത് വ്യക്തമാണെങ്കിലും പോലീസ് പ്രതികളുടെ പേരിൽ ക്രിമിനൽ ഗൂഢാലോചന കുറ്റം ചുമത്തിയിട്ടില്ല. അതുകൊണ്ട് തന്നെ പോലീസ് തന്നെയാണ് ഇവരെ രക്ഷപ്പെടുത്താൻ, ഈ പ്രതികളെ രക്ഷപ്പെടുത്തുന്നതിലേക്ക് വേണ്ടിയിട്ട് ഈ കേസ് ദുർബലപ്പെടുത്തുന്നു എന്ന വിമർശനങ്ങൾ ഉയരുന്നതും. ഗൂഢാലോചന കുറ്റം ചുമത്തിയിട്ടില്ലെങ്കിൽ പെട്ടെന്നുള്ള പ്രകോപനത്തിൽ നിന്ന് ആക്രമിച്ചതാകാമെന്ന, ഗൂഢാലോചന കുറ്റം ചുമത്തിയിട്ടില്ലെങ്കിൽ പെട്ടെന്നുള്ള പ്രകോപനത്തിലാണ് ഇങ്ങനെയൊക്കെ ചെയ്തതെന്ന് പ്രതിഭാഗത്തിന് വരുത്തി തീർക്കാൻ അത് എളുപ്പമാകും.
എല്ലാ പ്രതികളെയും പിടികൂടിയതിന് പിന്നാലെ മാത്രമേ ക്രിമിനൽ ഗൂഢാലോചന കുറ്റം ചേർക്കണമോ എന്നത് അന്വേഷണ സംഘം തീരുമാനിക്കൂ എന്നുള്ളതാണ് വ്യക്തമാകുന്നത്. പക്ഷേ മുഴുവൻ പേരെയും പിടിച്ചു കഴിഞ്ഞിട്ടും ഇതുവരെ ഗൂഢാലോചന കുറ്റം ഇവർക്കെതിരെ ചുമത്തിയിട്ടില്ല. News desk Karma News.